ഹലോ, ഇന്ന് ഞാനൊരു ചോറിൻ്റെ റെസിപ്പിയാണ്. പണ്ടൊക്കെ എൻ്റെ ഉമ്മ എനിക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ തന്നെ എനിക്ക് പറഞ്ഞു തന്നു, അതുപോലെ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ റേഷൻ കടയിൽ നിന്നൊരു പച്ചരിയില്ല, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് നിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും ഏതായാലും മതി. അപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പോളം റേഷൻ അരിയുടെ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ എടുത്ത അരി നന്നായിട്ട് കഴുകി കുതിരാനൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. അപ്പം പണ്ടൊക്കെ ഈ വെളിച്ചെണ്ണ വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് ഇത്രയും വേണം. ഇത് നമ്മൾ പട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഇത്രയും നാലും നമ്മൾ എന്തായാലും ചേർത്തിരിക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമ്മൾ ആ എണ്ണയൊക്കെ, നമ്മുടെ ആ പട്ടയൊക്കെ ഇട്ട ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് രമ്പയില ഇട്ട് കൊടുക്കുക. ഈ രമ്പയില പണ്ടൊന്നും ഈ രമ്പയിലൊന്നും ഇടില്ല, പക്ഷേ ഞാനൊന്ന് ഫ്ലേവറിനായിട്ടാണ് ആ രമ്പയില ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു വലിയൊരു സവാള നീളത്തിന് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ രമ്പയില ചേർത്താൽ മതി, അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ എന്തായാലും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ എന്തായാലും ചേർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടതൊന്ന് മൂത്ത് വരട്ടെ. ഇതേ ഞാൻ അതെല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാമേ. നന്നായി ചതച്ചെടുത്ത് നമുക്ക് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ കുറവാണ് എന്ന് തോന്നണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പ അന്ന് എങ്ങനെ ഉണ്ടാക്കി അതുപോലെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടത് മൂത്തിട്ട് നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലിന് പകരം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ, നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ തേങ്ങാപ്പാൽ വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ ഇരട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഞാനിവിടെ രണ്ട് പാ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ അരിയുടെ ഇരട്ടി വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണമല്ലോ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നന്നായിട്ട് അത് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ നമുക്ക് മൂടി തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ട് തിളച്ചതിന് മാ ശേഷം മാത്രമേ നമ്മൾ ആ അരി ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ലൊരു മണമാണ് ഈ തേങ്ങാപ്പാലിങ്ങനെ കിടക്കുന്ന ആ വെളിച്ചെണ്ണയുടെയൊക്കെ. അതായത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കറിയൊന്നും ഇല്ലെങ്കിൽ ഈ അരി നമുക്ക് പച്ചരി വീട്ടിലുണ്ടെങ്കിൽ ഇത് തന്നെ നമുക്ക് ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വെള്ളമൊന്ന് വറ്റി ഒന്ന് വരുന്ന അത്രയും താമസമേ ഉള്ളൂ. ഒരുപാട് പശയൊന്നുമില്ല. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കാം. ഈ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതേ ഒന്ന് നമുക്ക് വീണ്ടും നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഞാനിത് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ മൂടി തുറന്നിട്ട് ഞാനിത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് നന്നായിട്ടത് ഇളക്കി എടുത്ത് കൊടുക്കണേ. എന്നാൽ മാത്രമേ നല്ല എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് അത് നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ വേണമെങ്കിൽ നെയ്യ് വെച്ച് ചേർക്കാം, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ നെയ്യ് ഒന്നും ചേർക്കുന്നില്ല. ഞാൻ അത് വെളിച്ചെണ്ണ മാത്രമാണ് ചേർക്കുന്നത്. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇറച്ചിക്കറി ഉണ്ടെങ്കിൽ അത് കഴിക്കാം, അല്ലെങ്കിൽ അതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പരിപ്പില്ലേ, നല്ല ടേസ്റ്റാണ് ഈ പരിപ്പും ചോറും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് അച്ചാറൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഒന്ന് ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു വരരുത് കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.